അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ലോകത്ത് നിരവധി ആളുകൾ സംസാരിക്കുകയും ഒരുപാട് ആളുകൾ സംസാരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ലോകോത്തര ഭാഷയാണ് അറബി ഭാഷ. അറബി ഭാഷ പഠിക്കാത്തവർക്കും അറബി ഭാഷയിൽ മറ്റു ബിരുദങ്ങളൊന്നുമില്ലാത്തവർക്കുമൊക്കെ ലളിതമായി അറബി ഭാഷ സംസാരിച്ച് തുടങ്ങുന്നതിന് സഹായിക്കുന്ന ചില ക്ലാസ്സുകൾ ഇന്നു മുതൽ നാം അപ്ലോഡ് ചെയ്യുകയാണ്. അറബി ഭാഷ അല്ലെങ്കിൽ സ്പോക്കൺ അറബിക്ക് പഠിക്കാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം താഴെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്താൽ എല്ലാ ദിവസവും അറബി ഭാഷ ലളിതമായി പഠിക്കുന്നതിന് ആവശ്യമായ ചെറിയ ചെറിയ ക്ലാസ്സുകൾ ഷോർട്സുകളായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റോ ദൈർഘ്യമുള്ള ഷോർട്സുകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് നിരന്തരമായി നമ്മൾ പലവിധ റീൽസും പലവിധ ഷോർട്സും ഒക്കെ കാണുന്ന ആളുകളാണ്. അതിനിടയിൽ നിരന്തരമായിട്ട് നിങ്ങൾ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും വളരെ ഈസിയായിട്ട് അറബി ഭാഷ സംസാരിക്കാം. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ ആസ്വദിച്ച് തുടങ്ങുക. അറബി ഭാഷ പഠിക്കുന്നതിന് അറബി ഭാഷ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് പോലും അറബി ഭാഷയുടെ ഒരു പ്രാഥമിക സംസാര രീതിയും സംഭാഷണങ്ങളൊക്കെ മനസ്സിലാക്കുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വളരെ അത്യാവശ്യം വരുന്ന അല്ലെങ്കിൽ അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കേണ്ടത് മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോകളിലൂടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നന്നായി ശ്രദ്ധിച്ച് കേൾക്കുക എന്നതാണ് ഏതൊരു ഭാഷയും പഠിക്കാനുള്ള അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ ഈ സ്പോക്കൺ അറബിക്കിൻ്റെ ഷോർട്ട് ടേം കോഴ്സ് നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ഒരു അറബി ഭാഷ, ഏതൊരു ഭാഷയാണെങ്കിലും ആദ്യമായി ഒരു ഭാഷ പഠിക്കുമ്പോൾ അതിലെ വാക്കുകളെ ഏതൊക്കെ തരത്തിൽ നമുക്ക് ക്രമീകരിക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അറബി ഭാഷയിലെ നിലവിലുള്ള അറബി ഭാഷയിൽ നിലവിലുള്ള പദങ്ങൾ മൊത്തം പരിശോധിച്ച് നോക്കിയാൽ ആ പദങ്ങളെ ആ പദങ്ങളുടെ അർത്ഥം മനസ്സിലാക്കുകയാണെങ്കിൽ അർത്ഥത്തിലേക്ക് നോക്കി നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ കഴിയും. ഒന്നാമത്തത് ഇസ്മുൻ. അറബി വായിക്കാൻ അറിയാത്തവർക്ക് ഇംഗ്ലീഷിൽ കൊടുത്തിട്ടുണ്ട് താഴെ ഇസ്മുൻ. ഇംഗ്ലീഷിൽ അത് നൗൺ എന്നാണ് പറയുക, നാമം എന്ന പേരിൽ ഉപയോഗിക്കുന്നത്. അത് മൂന്നായിട്ടാണ് തരംതിരിച്ചത്. അതിൽ ഒന്നാണ് ഇസ്മ. അത് അർത്ഥത്തിലേക്ക് നോക്കിയാണ് അതിനുള്ള കാരണങ്ങൾ. അതൊക്കെ വിശദമായി നമ്മൾ ഗ്രാമറിൻ്റെ ഭാഗത്ത് പഠിക്കേണ്ടതാണ്. ആദ്യം നമ്മൾ ഈ മൂന്നെണ്ണം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഫിഅലുൻ, ഫിഅലുൻ വേർബ്. അടുത്തത് വേർബാണ്. രണ്ട് രണ്ടാമത്തെ ഇനമായിട്ട് തരംതിരിക്കപ്പെട്ടത് വേർബാണ്. ഒന്ന് ഇസ്മു, രണ്ട് ഫിഅല്, നൗണ്, വേർബ്.
മൂന്നാമത്തത് ഹർഫുൻ. ഹർഫുൻ, ഹർഫ് എന്നത് ലെറ്റർ എന്ന് നമുക്ക് പൂർണ്ണമായി ഇംഗ്ലീഷിൽ പറയാൻ പറ്റില്ലെങ്കിലും അതിന് സാങ്കേതികമായ ചില അർത്ഥങ്ങളുണ്ട്. ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരർത്ഥം ലഭിക്കാത്തതും മറ്റൊന്നിനോട് ചേർന്ന് വരുമ്പോൾ അർത്ഥം ലഭിക്കുന്നതുമായ ഒന്നിനാണ് ഹർഫ് എന്ന് പറയുക എന്ന് അതിനൊരു സാങ്കേതിക നിർവചനമുണ്ട്. ഇങ്ങനെ മൂന്നായിട്ടാണ് അറബി പദങ്ങളെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പോൾ അറബിയിലെ പദങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കപ്പെട്ടതായിട്ട് കാണാം. അത് അത് ഡീറ്റെയിൽഡായിട്ടുള്ള ഗ്രാമർ പഠനങ്ങളിലൊക്കെ ഉപകരിക്കുന്നതും ഭാഷാ പഠനങ്ങൾ പഠനങ്ങളിൽ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ഇനി നമ്മൾ വാക്കുകൾ കൂട്ടിച്ചേർത്ത് വാക്കുകൾ കൂട്ടിച്ചേർത്ത് വാക്യങ്ങൾ ഉണ്ടാക്കുന്നു. വാക്കുകൾ മൂന്നിനമാണെന്ന് പറഞ്ഞു. ആ വാക്കുകളെ കൂട്ടിച്ചേർത്ത് നമ്മൾ വാക്യങ്ങൾ ഉണ്ടാക്കുന്നു. അതിനു പറയുന്ന പേര് ജുംലത്തുൻ. ജുംലത്തുൻ സെൻറ്റൻസ്. ജുംലത്തുൻ സെൻറ്റൻസ് എന്നാണ് പറയുക. സാധാരണ നമ്മളൊക്കെ ചിലപ്പം കേൾക്കാറുള്ള ഒരു ഡയലോഗാണ് ഒരു ജുംല പോലും അറിയില്ല എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം എന്താ? He don't know any a sentence എന്നാണ്. ഒരു സെൻറ്റൻസ് അറിയില്ല എന്നുള്ളതാണ്. ഒരു സെൻറ്റൻസ് പോലും അറിയില്ല എന്നതാണ് ഒരു ജുംല പോലും അറിയില്ല എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. നോക്കൂ, ഇനി ഈ ക്രിയകളെ, ഈ സെൻറ്റൻസുകളെ ക്രമീകരിച്ച്, ഈ സെൻറ്റൻസ് ക്രമീകരിക്കുന്ന സമയത്ത് ക്രിയാരൂപം, നാമരൂപം ഇവയൊക്കെ ക്രമീകരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒന്നാണ്. നമ്മൾ സെൻറ്റൻസ് പറയുമ്പോൾ ഇംഗ്ലീഷിലൊക്കെ പറയാറുണ്ട് സബ്ജക്റ്റ്, വേർബ്, ഒബ്ജക്റ്റ് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ സബ്ജക്റ്റ് എന്നതിന് അറബിയിൽ പറയുന്നത് ഫാഇലുൻ. ഫാഇലുൻ സബ്ജക്റ്റ്, ഫാഇലുൻ സബ്ജക്റ്റ്. അപ്പോൾ ഇനി വേർബിന് നമ്മൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞതാണ്. ഇനി നമ്മൾ ഓരോ സംസാരത്തിൽ ഉപയോഗിക്കുന്ന, നമ്മൾ അതിനെ ഞാൻ, നീ എന്നൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദങ്ങളെ ഒന്ന് പരിചയപ്പെടുകയാണ്. അന, ഐ. നമ്മൾ ആദ്യം സംസാരിച്ചു തുടങ്ങുക പലപ്പോഴും നമ്മളെ കുറിച്ചല്ലേ, നമ്മളെ പരിചയപ്പെടുത്താനും ഒക്കെ ഞാൻ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഞാൻ എന്നുള്ളതിന് അറബിയിൽ അന, അന, ഐ. ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. അന മഷ്ഗൂലുൻ, അന മഷ്ഗൂലുൻ, I am busy. അന മഷ്ഗൂലുൻ, I am busy. അപ്പോൾ അന എന്ന പദമാണ് നമ്മളിവിടെ പഠിക്കേണ്ടത്. ഇനി അടുത്തത്, ഞാൻ ഒറ്റയ്ക്കല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ ആളുകളൊക്കെ പോയിട്ടൊരു ഷോപ്പിലൊക്കെ ചെന്ന് നമ്മൾ പറയുന്ന സമയത്ത് ഞങ്ങൾ എന്ന് പറയാൻ ഉപയോഗിക്കുന്നത് വി. അതിന് നമ്മൾ നഹനു, നഹനു. അത് അറബിയിലൊരു ഒരു ജുംല, ഒരു വാക്യം ഉദാഹരണമായിട്ട് പറയണം. നഹ്നു അസാക്കിറുൻ, നഹ്നു അസാക്കിറുൻ, വി ആർ സോൾജിയേഴ്സ്. അപ്പോൾ വി എന്നുള്ളതിനവിടെ നഹ്നു എന്നാണ് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ കുറച്ച് പദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നഹ്നു വെച്ച് നമുക്ക് പദപ്രയോഗങ്ങളൊക്കെ നടത്താം. അത് നമുക്ക് കൂട്ടിച്ചേർത്ത് പറയുന്നതിന് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പറയും.
മറ്റൊന്നാണ് ഹുവ. ഞാൻ നമ്മൾ കഴിഞ്ഞിട്ടല്ലേ പിന്നെ നമ്മൾ അവനെക്കുറിച്ച് പറയുള്ളൂ. ഹുവ, ഹുവ ഹി, ഹുവ ഹി, ഹുവ കവിയുൻ ജിദ്ദൻ, ഹുവ കവിയുൻ ജിദ്ദൻ, ഹീസ് വെരി സ്ട്രോങ്, അവൻ അതിശക്തനാണ്. ജിദ്ദൻ തന്നെ അതി എന്നുള്ള കുറച്ച് സ്ട്രോങ് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, വെരി എന്നുള്ള അർത്ഥത്തിലാണ്. ഹുവ കവിയുൻ ജിദ്ദൻ, കവിയുൻ ശക്തൻ. ഹുവ, ഇവിടെ ഹുവ അവൻ എന്നുള്ളതിന് നമ്മൾ ഹുവ എന്നാണ് ഉപയോഗിക്കേണ്ടത്. അവൾ എന്നുള്ളതിന് വ്യത്യാസമുണ്ട്. അവൾ എന്നുള്ളതിന് ഹിയ, അവൾ ഹിയ, ഹിയ ഇംഗ്ലീഷിൽ നമ്മൾ ഷീ എന്ന് പറയുമല്ലോ. ഹിയ, ഹിയ ഹാമിലത്തുൻ, ഹിയ ഹാമിലത്തുൻ, she's pregnant, she's pregnant, ഹിയ ഹാമിലത്തുൻ. അപ്പോൾ ഹുവ ഹിയ. ഇനി മറ്റൊരു പദമാണ് നമ്മൾ അന്ത, അന്ത നീ, അന്ത നീ. ഇതിൽ ഒരു രസം, നമ്മൾ ഇംഗ്ലീഷിൽ യു എന്ന് പറയുന്ന ഒരൊറ്റ പദത്തെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അറബിക്കിൽ മൂന്ന് നാല് അഞ്ച് ആറ് പദങ്ങൾ, അഥവാ പിന്നെ അൻത എന്നുള്ളതിന് ഒരാണിനോട് പറയുന്ന സമയത്ത് അൻത, രണ്ടാണുങ്ങളോട് പറയുന്ന സമയത്ത് അൻതുമ, കുറച്ച് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അൻതും, പിന്നെ അൻതി ഒരു സ്ത്രീയോട് പറയുമ്പോൾ, രണ്ട് സ്ത്രീകളാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അൻതുമാ, കുറച്ച് സ്ത്രീകൾ കൂടുതലുണ്ടെങ്കിൽ ബഹുവചനമായിട്ട് സ്ത്രീകളോട് നിങ്ങൾ എന്ന് പറയുമ്പോൾ അൻതുന്ന. ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അറിയാം, അഞ്ച് പദങ്ങൾ കൃത്യമായിട്ട് യു എന്നതിൻ്റെ പകരം നിൽക്കാൻ വേണ്ടി അഞ്ച് പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഭാഷകൾ തമ്മിലുള്ള വ്യത്യാസമാണ്. ഇവിടെ അന്ത നീ, അന്ത മുഹന്ദിസുൻ, അന്ത മുഹന്ദിസുൻ, you are A engineer. അതൊരു ലേഡിയോടാണ്, ഫീമെയിലിനോടാണ് സംസാരിക്കുന്നതെങ്കിൽ അന്തി, അന്തി ഫാരിഗത്തുൻ, അന്തി ഫാരിഗത്തുൻ, you are free. അപ്പോൾ വെറുതെ ഇരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ആ ഫ്രീ എന്ന് ഉപയോഗിക്കുന്നത്. അന്തി ഫാരിഗത്തുൻ. കുറേ ആളുകളുണ്ടെങ്കിൽ ബഹുവചനാണെങ്കിൽ അൻതും, അൻതും, അൻതും മുസ്ലിമൂൻ, you are Muslims. അൻതുൻ, അൻതും, യു, നിങ്ങളെന്നർത്ഥത്തിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതോടെ ഇന്നത്തെ ഷോർട്സ് തീരുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഇതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള നിർദ്ദേശങ്ങളൊക്കെ വെച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ അതിനനുസരിച്ചായിരിക്കും അടുത്ത ക്ലാസ് ക്രമീകരിക്കുന്നത്. Thanks for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.